ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ ബാൾസം. അത് വെള്ളത്തിലിട്ട് വേര് പിടിപ്പിക്കാം. കണ്ടോ, പെട്ടെന്ന് വേര് പിടിക്കും. വെള്ളത്തിലിട്ട് മൂന്നാല് ദിവസം കഴിയുമ്പോൾ വേര് വരും. കണ്ടോ, ചിലർ പറയും ബാൾസം പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ വെള്ളത്തിലിട്ട് വേര് പിടിപ്പിച്ചിട്ട് നട്ടാൽ മതി. മണലിൽ നട്ട് പിടിപ്പിക്കണം, അപ്പോൾ പെട്ടെന്ന് പിടിക്കും. ഞാനിവിടെ എല്ലാം മണലിലാണ് നട്ട് പിടിപ്പിക്കുന്നത്. കണ്ടോ ബാൾസം കണ്ടോ? ഒരു തലപ്പാണ് നട്ടത്, തലപ്പാണ് വെള്ളത്തിൽ ഇട്ടത്. അടിഭാഗം വെള്ളത്തിൽ മുട്ടാതെ നോക്കിയാൽ മതി. അല്ല, അടിഭാഗം മുട്ടരുത്, വെള്ളത്തിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്ന പോലെ തോന്നും. കണ്ടോ, ഒരു ചെറിയ തലപ്പ്. ഇത് ഹൈബ്രിഡ് ബാൾസമാണ്. കണ്ടോ വേര് പിടിച്ച് കണ്ടോ, ഇത്രയും വേര് പിടിച്ചു. ഇനി നിങ്ങളൊന്ന് നട്ട് നോക്കൂ ഒരു തലപ്പ്. കണ്ടോ, ഞാനങ്ങനെ നട്ടാണിത്. ഇത് വെള്ളയാണേ. കണ്ടോ വെള്ള, നല്ല രസമല്ലേ വൈറ്റ് കളർ. കണ്ടോ, ഇങ്ങനെ മണലിൽ നട്ടിട്ട് പിന്നെ ഇച്ചിരിച്ച മണ്ണിട്ട് കൊടുത്താൽ മതി. നല്ല പച്ചപ്പ് കണ്ടോ. ബാൾസം ഇങ്ങനെ മണ്ട ഒടിച്ചൊടിച്ച് നടാം. അല്ലെങ്കിൽ തണ്ട ഇങ്ങനെ വേര് വരുവേ, ആ വേരുള്ള ഭാഗം താഴ്ഭാഗം ഒടിച്ച് നട്ടാലും മതി. ഒരു ബാൾസം ഉണ്ടെങ്കിൽ ഒത്തിരി ബാൾസം ഉണ്ടാക്കാം നമുക്ക്. കരികിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് മടലൊക്കെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വളരും. അധികം വെയിലുള്ളിടത്ത് വെക്കരുത്, അപ്പം വാടിപ്പോവും. ഷേഡി വെച്ചാൽ മതി. കണ്ടോ, നല്ല റെഡ് കളർ. മഴയത്തും വെയിലത്തും എല്ലാം പൂക്കൾ തരും. കണ്ടോ, തണലത്ത് ഷെയ്ഡുള്ളിടത്ത് വെച്ചാൽ മതി. കുറച്ച് വെയിൽ മതി, അധികം വെയിലുണ്ടെങ്കിൽ വാടി വാടിപ്പോവും. അധികം പൊങ്ങി പോകാതെ ബുഷിയായിട്ട് നിർത്തണം. മണ്ട ഒടിച്ചൊടിച്ച് നടണം. കണ്ടോ, ഇത് ഹൈബ്രിഡ്. എന്നും വെള്ളം മാറുവാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കും.
ഞാനിത് എല്ലാം ഇങ്ങനെ ഒടിച്ചൊടിച്ച് നടും. ഓറഞ്ച് കളറ്, റെഡ് കളറൊക്കെ ഉണ്ട്. കരിയിലൊക്കെ ഇട്ട് കൊടുത്തു. Thank you കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിൻ്റെ ഒത്തിരി അരി വീണ് തൈകളും ഉണ്ടാകും. നമ്മൾ കട്ടിങ്സ് ഒടിച്ച് നട്ട് തൈകളുണ്ടാക്കാം. കണ്ടോ എത്ര ശിഖരങ്ങളാന്ന് നോക്കുക. ധാരാളം ശിഖരങ്ങളില്ലേ ഇവിടെ, കണ്ടോ? ചട്ടി നിറയെ നമുക്ക് അങ്ങനെ ഉണ്ടാക്കി ഒരു കമ്പ് നട്ടാൽ ചട്ടി നിറയെ ഉണ്ടാകും. Thank you so much.